അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ ക്ലാസ്സുകളും അള്ളാഹു തആല ഉപകരിക്കുന്ന ക്ലാസ്സുകളാക്കി മാറ്റട്ടെ. നമ്മൾ കേൾക്കുന്ന ഓരോ ഇൽമുകളും അള്ളാഹു തആല അത് പ്രാവർത്തികമാക്കാനും ഇത് കാരണം വിജയിക്കുന്ന നല്ല സത്യ മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പറയുന്നത് മൂന്ന് സമയത്തുള്ള ഉറക്കവും മൂന്ന് സമയത്തുള്ള ചിരിയും ഇത് വലിയ ബുദ്ധിമുട്ടാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുത്ത കാര്യമാണ്, അള്ളാഹു തആല വെറുത്ത കാര്യമാണ്. മൂന്ന് സമയത്തുള്ള ചിരി, മൂന്ന് സമയത്തുള്ള ഉറക്കം, ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? അതിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിരി എന്ന് പറയുന്നത് അല്ലാഹു ഫിസ്വല, നിസ്കാരത്തിൽ ചിരിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ മക്കളുണ്ടാവാം, വലിയ ആളുകളൊന്നും അങ്ങനെ ചിരിക്കൂല, മനസ്സിലായല്ലോ. എന്നാൽ ചെറിയ മക്കളുണ്ടാവാം, പ്രായപൂർത്തിയായ മക്കളുണ്ടാവാം. ഇനി പ്രായപൂർത്തിയായത് തന്നെ 40 വയസ്സാവാത്ത അതിന്റെ താഴെയുള്ള മക്കളുണ്ടാവാം. ഇവരൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് ചില കളികളും ചിരികളൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത് അല്ലാഹു ഫിസ്സലാത്ത്, നിസ്കാരത്തിലുള്ള ചിരി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഹബീബ് വെറുത്ത കാര്യമാണ്, അള്ളാഹു വെറുത്ത കാര്യമാണ്. അള്ളാഹുവിനെ കളിയാക്കലല്ലേ. നിസ്കാരം എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹുവിനോട് അവന്റെ അടിമ മുനാജാത്ത് നടത്താണ്, മുമ്പിൽ നിന്നിട്ട് അള്ളാഹുമായിട്ട് നേരിട്ട് സംഭാഷണം നടത്തുകയാണ്. ഈ സമയത്ത് ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവം എത്രയാണ്? എന്നെ പടച്ച, ലോകം പടച്ച, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും പടച്ച അള്ളാഹുവിന്റെ മുമ്പിൽ നാം ഭയഭക്തിയോടുകൂടെ പേടിയോടുകൂടെ നാം അള്ളാഹുവിന് മുന്നിൽ അവന് വേണ്ട ഇബാദത്ത് ചെയ്യാണ്, സംഭാഷണം നടത്തുകയാണ്. ആ സമയത്ത് നമുക്കിങ്ങനെ ചിരി വരും. അത് ചിരി വരാനുള്ള കാരണം നിസ്കാരത്തിനെ കുറിച്ച് കൃത്യമായ ബോധമില്ലാത്തത് കൊണ്ടും, എന്താണ് നിസ്കാരം എന്നത് അറിയില്ല, നിസ്കാരത്തിൽ ചിരിക്കാൻ പറ്റുമോ അതറിയില്ല, ദീൻ എന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് മാത്രമാണ് ഈ വ്യക്തികൾ അല്ലെങ്കിൽ കുട്ടികൾ ചിരിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കണം, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നത് അവരോട് പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവും അവന്റെ റസൂലും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്, വെറുത്ത കാര്യമാണ്. രണ്ടാമതൊരു കാര്യമാണ് അല്ലാഹു ഫിൽ ജനാസ. എന്താണ്? മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ചിരിക്കുന്ന ആളുകളുണ്ട്. ഈ ചിരിക്കുക എന്ന് പറഞ്ഞാല് തമാശ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ, അല്ലാതെ വെറുതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയല്ല. അപ്പൊ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ചില ആളുകളുണ്ടാവും, മുമ്പിൽ പോകുന്ന ആളുകൾ, ബാക്കിൽ മയ്യത്തിന്റെ ബാക്കിൽ വരുന്ന ആളുകൾ, അവരിങ്ങനെ ഓരോ സൊറകൾ പറഞ്ഞ് തമാശകൾ പറഞ്ഞ് ചിരിച്ചു കൊണ്ടുവരുന്ന ആളുകൾ. പ്രത്യേകം ശ്രദ്ധിക്കണം, അള്ളാഹുവും അവന്റെ റസൂലും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്, വെറുത്ത കാര്യമാണ്. മയ്യത്തിനെ കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് നല്ല സമാധാനത്തോടുകൂടെ പതിയെ ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കൊണ്ടായിരിക്കണം നാം മയ്യത്തിനെ അനുഗമിക്കേണ്ടത്. അവിടെ ഒരിക്കലും നമ്മൾ തമാശ പറഞ്ഞ് ചിരിക്കേണ്ട സമയമല്ല. എനിക്കും ഇതുപോലൊരു സമയം വരും, ഞാനും മരിച്ചു പോവേണ്ടതാണ് എന്നൊരു പേടി അവിടെ വേണം. നമ്മുടെ മരണത്തെ നാം മരിച്ചു പോകണം എന്ന് നാം ചിന്തിക്കണം. അതിനുവേണ്ടിയാണ് ഓരോ മരണങ്ങളും നമ്മുടെ മുന്നിൽ സംഭവിക്കുന്നത്. ഒരിക്കൽ ഒരു മഹാൻ, അദ്ദേഹത്തിന്റെ പേര് ഓർക്കുന്നില്ല, ആ മഹാൻ മയ്യത്തിനെ വെച്ചുകൊണ്ട്, മയ്യത്ത് കട്ടിലെ തോളിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് ആ മഹാൻ വിചാരിച്ചു, പടച്ചോനെ, എൻ്റെ മരണസമയവും നല്ലതാക്കി തരണേ, അതിൽ ബറക്കത്തുണ്ടാക്കി തരണേ എന്ന് ഈ മഹാൻ ദുആ ചെയ്തു. ആ സമയത്ത് മയ്യത്ത് കട്ടിൽ നിന്നും ഒരു അശരീരി വരികയാണ്. നിങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് മാത്രം രക്ഷപ്പെട്ടാൽ മതിയോ? ബാക്കി അങ്ങോട്ടുള്ള ജീവിതവും നല്ലതാവണ്ടേ, രക്ഷപ്പെടണ്ടേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട സമയത്ത് ഈ മഹാൻ അമ്പരന്ന് പോയി. ഈ മനുഷ്യൻ എന്താ ചെയ്തു? മനസ്സിലാണ് വിചാരിച്ചത്, മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ, പടച്ചോനെ ഞാൻ മരിക്കുന്ന സമയത്ത് എൻ്റെ മരണം നീ നന്നാക്കി തരണേ എന്ന് ഈ മനുഷ്യൻ വിചാരിച്ചിട്ടേ ഉള്ളൂ. ആ സമയം തന്നെ എന്ത് ചെയ്തു? അവിടെ ഒരു അശരീരി കേൾക്കുകയാണ്, നിനക്ക് മരണശേഷവും നന്നായി തീരണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഇതാരാണ് ചോദിച്ചത് അറിയോ? ഈ വ്യക്തി, ഈ മഹാൻ ഈ ഖബറിൽ മറവ് ചെയ്തു, ഈ മയ്യത്തിനെ മറവ് ചെയ്ത് അവിടെ കുറച്ചു നേരം നിന്ന സമയത്ത് ആ മയ്യത്തിന്റെ നന്മയാണ് മുന്നോട്ട് വന്നത്. ആ മയ്യത്തിന്റെ നന്മ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് മരണശേഷവും നന്നാവണ്ടേ എന്ന് പറയാണ്. അപ്പൊ നീ ആരാണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഈ മയ്യത്തിന്റെ നന്മയാണ്. നാം പഠിച്ചതാണ്, നാം മരിച്ചു പോയാൽ നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ കൂട്ടുകാരനായി വരുന്നത് നന്മയാണ്. നമ്മുടെ നന്മ നല്ല രൂപത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മുടെ തിന്മയോ മോശമായ രീതിയിൽ നമ്മുടെ മുന്നിലുണ്ടാവാം. അവ നന്മയും തിന്മയും നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ ചെയ്ത എന്ത് പ്രവൃത്തിയുണ്ടോ അത് നമ്മുടെ കൂടെ ഉണ്ടാവും. അത് മാത്രമേ നമുക്ക് ബാക്കിയായിട്ട് നമ്മുടെ ഖബറിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരിക്കലും ചിരിക്കാൻ പാടില്ല. മയ്യത്ത് ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് പടച്ചോനെ എനിക്കും ഇന്നൊരു അവസ്ഥ വരാനുണ്ട് എന്ന പേടി നമുക്ക് വേണം, ഓർമ്മ നമുക്ക് വേണം. അപ്പൊ ആ സമയത്ത് ഒരാൾ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു വെറുത്തിട്ടുണ്ട്, മുത്തുനബി വെറുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു സംഭവം അല്ലാഹു ഫിൽ മക്ബർ. മക്ബറയിൽ വെച്ച് ചിരിക്കുന്ന ആളുകളുണ്ട്. മക്ബറയിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കെട്ടിപ്പൊക്കിയ മക്ബറ ആണോ എന്ന് ചിന്തിക്കണ്ട. പള്ളിക്കാട്ടിൽ അന്തിയുറങ്ങുന്ന എല്ലാ ജനങ്ങളും ഖബർസ്ഥാനിൽ പോയിട്ട് അവിടെ നിന്ന് സംസാരിക്കുന്നവരുണ്ട്, ഖബർസ്ഥാനിന്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നവരുണ്ട്, ഉച്ചത്തിൽ സംസാരിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നവരെ അള്ളാഹു തആല വെറുത്തിരിക്കുന്നു. നമുക്കറിയാമല്ലോ, പള്ളിയുടെ മുന്നിൽ വെച്ച് നാം വലിയ ശബ്ദമുണ്ടാക്കാൻ പാടില്ല. പള്ളി തൊട്ടടുത്തുണ്ട്, തൊട്ടടുത്ത് റോഡുണ്ട്. ആ റോഡിലൂടെ ഒരു അനൗൺസ്മെന്റ് പോവുകയാണെങ്കിൽ സാധാരണഗതിയിൽ പണ്ട് കാലങ്ങളിലൊക്കെ അത് അവിടെ നിർത്തിവെക്കാറുണ്ട്. അവിടെ ശബ്ദം ഉണ്ടാവില്ല. പള്ളിയുടെ ഭാഗം പരിധി വിട്ടു കഴിഞ്ഞാലേ അവിടെ പിന്നെ ശബ്ദം ഉണ്ടാക്കുകയുള്ളൂ. ഇന്ന് അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടും ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കണം, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കണം. എന്നാലേ നമ്മുടെ ഈമാൻ രക്ഷപ്പെടുകയുള്ളൂ. അള്ളാഹു വെറുത്തിട്ടുണ്ട്, മുത്തുനബി വെറുത്തിട്ടുണ്ട്. എങ്ങനെ? അള്ളാഹു ഫിൽ മക്ബറ, മക്ബറയിൽ വെച്ച് സംസാരിക്കുകയും മക്ബറയിൽ വെച്ച് ഇങ്ങനെ ചിരിക്കുക, തമാശ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുക, ഒരിക്കലും നല്ല പ്രവൃത്തിയല്ല. നാം നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇനി പറയാൻ പോകുന്നത് എന്താണ്? മൂന്ന് സമയത്തുള്ള ഉറക്കത്തെ അള്ളാഹുവും അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വെറുത്തു. ഏതൊക്കെയാണ് ആ മൂന്ന് സമയങ്ങൾ? അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തത് അന്നൗമു ഫിസ്സലാ, നിസ്കാരത്തിലുള്ള ഉറക്കം. സാധാരണ നമുക്ക് നിസ്കാരത്തിൽ ഉറക്കം വരാം. ചില ആളുകൾ നിസ്കാരത്തിൽ ഉറങ്ങുന്നവരുണ്ട്. നല്ലവണ്ണം ശ്രദ്ധിക്കണം, നിസ്കാരത്തിൽ ഉറങ്ങാൻ പാടില്ല. നിസ്കാരത്തിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോയി. കാരണം എന്താ? നമ്മുടെ പ്രവൃത്തികൾ തെറ്റിപ്പോയി, ചെല്ലേണ്ടത് ചെല്ലിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചെല്ലുന്നതിൽ പാകപ്പിഴവ് വന്നിട്ടുണ്ടാവാം, നിസ്കാരം ബാത്തിലാവും. അപ്പൊ നിസ്കാരത്തിൽ ഉറങ്ങുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത്, നാം ഒരിക്കലും നിസ്കരിക്കുന്ന സമയത്ത് ഉറങ്ങാൻ പാടില്ല. അപ്പൊ നമ്മുടെ ഉറക്കം എന്ത് ചെയ്യണം? ക്രമീകരിക്കണം. സുബഹി നിസ്കരിക്കുന്ന സമയത്താണെങ്കിൽ സുബഹി നിസ്കാരം ഉറങ്ങിക്കൊണ്ടല്ല നിസ്കരിക്കേണ്ടത്. നേരത്തെ ഉറങ്ങുകയും എന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുകയും സുബഹി നിസ്കാരം നല്ല ഉന്മേഷത്തോടു കൂടെ ആയിരിക്കണം നിസ്കരിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇബാദത്തുകൾക്ക് ഭംഗം വരുത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മുടെ ഭക്ഷണം കഴിക്കുന്നത് അതൊന്ന് ക്രമീകരിക്കണം. നമ്മുടെ വയറിന് വേണ്ടത് മാത്രം കഴിക്കുക. കൂടുതൽ ഓവറായി നാം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ മടി വരും, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ മടി വരും. അപ്പൊ എന്ത് ചെയ്യരുത്? ഓവറായി ഭക്ഷണം കഴിക്കാതെ നമ്മുടെ ശരീരത്തിന് വേണ്ട, വയറിന് വേണ്ട ഭക്ഷണം കഴിച്ചിട്ടായിരിക്കണം നാം മുന്നോട്ട് പോവേണ്ടത്. അപ്പൊ നമുക്ക് ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് ഉറക്കം വരില്ല. അത് നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ സമയം ഏതാണ്? അന്നൗമു ഫി ജൽസത്തി ദിക്ർ, ദിക്റിന്റെ മജ്ലിസുകളിൽ. ഇപ്പോ ഒരു ദിക്റിന്റെ മജ്ലിസ് നടക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട് ദിക്റിന്റെ മജ്ലിസിൽ വന്ന് ഉറങ്ങുന്ന ആളുകൾ. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഉറങ്ങാനാണെങ്കിൽ ദിക്റെല്ലാം വേണ്ട, ഉറങ്ങാനാണെങ്കിൽ ദിക്റ് ചെല്ലാൻ പോകണ്ട. നമുക്ക് ഉറക്കം വരുന്നുണ്ട്, എന്നാ പിന്നെ ദിക്റിന്റെ മജ്ലിസിൽ പോകണ്ട. നമ്മള് ഉന്മേഷത്തോടു കൂടെ ചെല്ലാൻ പറ്റുമെങ്കിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നാമങ്ങളെ ഉച്ചരിക്കാൻ ഭയഭക്തിയോടുകൂടെ മാത്രം കഴിയുമെങ്കിൽ നാം അതിന് പോയാൽ മതി. അപ്പൊ ദിക്റിന്റെ മജ്ലിസിൽ വെച്ച് എന്ത് ചെയ്യാൻ പാടില്ല? നാം ഉറങ്ങാൻ പാടില്ല. അള്ളാഹുവും അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അത് വെറുത്തിട്ടുണ്ട്. ദിക്റിന്റെ മജ്ലിസ് പോയിട്ട് വെറുതെ ഉറങ്ങരുത്. കണ്ടോ, നല്ല ഉന്മേഷത്തോടു കൂടെ പോകണം. ദിക്റ് ചെല്ലണമെന്ന ഉറപ്പോടു കൂടെയാണ് പോകേണ്ടത്. എല്ലാവരും പോകുന്നുണ്ട്, എന്നാ ഞാനും പോവാ. ഞാൻ പോയിട്ടില്ലെങ്കിൽ എല്ലാവരും ദിക്റിന് പോകുന്നുണ്ട്, എന്നാ ഞാനും പോകട്ടെ. ഞാൻ പോയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? മറ്റുള്ളവരെന്താ പറയാ എന്ന ചിന്തയോടുകൂടെയാണ് നിങ്ങൾ ദിക്റിന് പോകുന്നതെങ്കിലോ, അപ്പൊ അവിടെ എന്ത് ചെയ്യും? ഉറക്ക് വരും. ഇനി വേണ്ട, ദിക്റിന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ നല്ല ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്, ആ ഭക്ഷണം കിട്ടും എന്ന ചിന്തയോടുകൂടെയാണെങ്കിലോ ദിക്റ് ചെല്ലാനല്ല പോകുന്നത്, ഭക്ഷണത്തിന് വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായി ഉറക്ക് വരും. ദിക്റ് ചെല്ലാൻ വേണ്ടിയാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് അവിടെ ഉറക്ക് വരില്ല. അപ്പോ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം, ദിക്റിന്റെ മജ്ലിസിൽ വെച്ച് ഉറങ്ങാൻ പാടില്ല.
അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ മുത്തുനബി വെറുത്തതാണ്, അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യമാണ് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെ എന്ത് ചെയ്യുക? ഉറങ്ങുക എന്നുള്ളത്. സുബ്ഹി നിസ്കാര ശേഷം ഉറങ്ങുക. ഇനി അങ്ങനെ ഉറങ്ങണം എന്നുള്ളവർക്ക് എന്ത് ചെയ്യാം? സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും? ഉറങ്ങാൻ പറ്റും. അപ്പൊ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെ എന്ത് ചെയ്യാൻ പാടില്ല? ഉറങ്ങാൻ പാടില്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, അവന്റെ മുത്തുനബി ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു ബറക്കത്തുണ്ടാവൂല. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം, നിങ്ങൾ സുബ്ഹിക്ക് ശേഷം എന്ത് ചെയ്യാൻ പാടില്ല? ഉറങ്ങാൻ പാടില്ല. മഹത്തുക്കളായ പണ്ഡിതന്മാർ എന്തായിരുന്നു ചെയ്തിരുന്നത്? മുത്തുനബി എന്തായിരുന്നു ചെയ്തിരുന്നത്? സഹാബത്ത് എന്തായിരുന്നു ചെയ്തിരുന്നത്? അവര് സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ അവര് ദിക്റിലായിരിക്കും. സൂര്യൻ ഉദിക്കുന്നത് വരെ ദിക്റിലായിരിക്കും. ചില ആളുകൾ എന്ത് ചെയ്യും? സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് അവർ നേരെ ജോലിയിലേക്ക് ഇറങ്ങും. ഒരിക്കലും ഉറങ്ങാൻ പാടില്ല. ആ സമയം ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുകയില്ല. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. മാത്രമല്ല, മുത്തുനബി വെറുത്ത കാര്യമാണ്, അള്ളാഹു വെറുത്ത കാര്യമാണ്. അപ്പൊ ഈ മൂന്ന് സമയത്തുള്ള ചിരിയും മൂന്ന് സമയത്തുള്ള ഉറക്കവും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.